നിസ്കാരം ബാത്തിലാകുന്ന സ്ഥാനത്ത് തീരെ ഓതിയില്ലെങ്കിൽ അത് ഓക്കെ ആകുന്നു. അതെങ്ങനെ? സംഘം ചേർന്ന്. പലരും പറയാറുണ്ട്, ഒരാൾ ചെയ്തത് മറ്റൊരാൾക്ക് കിട്ടൂല, വേറൊരാൾക്ക് വേണ്ടി യാസീൻ ഓതിയിട്ട് എന്താ? വേറൊരാൾ ചെയ്തത് കിട്ടുന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവല്ലേ ഇമാമ ഓതിയ ഫാത്തിഹ ഇവനും അനുവദിച്ചു കൊടുത്തില്ലേ? കിട്ടും. അത് വെറുതെ പറയുന്നത്. അവിടെയാണ് സുന്നത്തയമായത് പ്രസക്തമാകുന്നത്. അങ്ങനെ മനസ്സിലാക്കുമ്പോൾ ഞാൻ ആ വിഷയത്തിൽ നിന്ന് ഇങ്ങോട്ട് തന്നെ വരുന്നു. നിങ്ങൾ ചിന്തിക്കണം, നിസ്കാരം എന്ന് പറയുന്നത് വലിയൊരു സാമൂഹ്യ ബോധം സമൂഹത്തിന് പകർന്നു കൊടുക്കുന്ന ഏർപ്പാടാണ്. അപ്പൊ സാമൂഹ്യ ബോധമില്ലെങ്കിൽ നിസ്കാരമില്ല. ഞാനും എൻ്റെ അള്ളാഹുവും തമ്മിലുള്ള മുനാജാത്തിന്റെ ഇടയ്ക്ക് ഞാൻ ജനങ്ങൾക്ക് ദ്വാരക്കുന്നു, ഞങ്ങളെന്ന് പറഞ്ഞ് നിങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുന്നു. ഇനി നോമ്പിന്റെ കാര്യം നോക്ക്. നിങ്ങൾ വൈദ്യശാസ്ത്രത്തിന്റെ വിധി അനുസരിച്ച് നോമ്പ് നോക്കാൻ പാടില്ല എന്ന് പറയപ്പെട്ടാൽ ആ വ്യക്തി ഒരു നോമ്പിനൊരു മുദ്ദ് ധാന്യം ധർമ്മം കൊടുക്കലാ വേണ്ടത്. മറ്റൊരാൾ ഒരു മുദ്ദ് ധാന്യം കൊണ്ട് കഞ്ഞി വെച്ച് കുടിച്ചാൽ അല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചാൽ ഇവന്റെ നോമ്പായി മാറി എന്നർത്ഥം. ആരാന ഊട്ടുമ്പോൾ എന്റെ ആരാധനയായി മാറുന്നു. എന്റെ നോമ്പിന് പകരം ഒരു പാവപ്പെട്ടവൻ ഒരു മുദ്ദ് ധാന്യം സ്വീകരിച്ചുകൊണ്ട് അവന്റെ കുടുംബം പട്ടിണിയില്ലാതെ കഴിഞ്ഞാൽ മതി. സാമൂഹ്യ ബോധമാണ് എന്റെ നോമ്പിന് പകരം ഒരു മുദ്ദ്. നിങ്ങൾ ചിന്തിക്കണം. അതുപോലെ തന്നെ സക്കാത്ത് നോക്കൂ. സക്കാത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ പണം, നമ്മൾ സമ്പാദിച്ച സമ്പാദ്യം, അത് നിശ്ചിതമായ അളവെത്തിയാൽ നിശ്ചിത സമയം പൂർത്തീകരിച്ചാൽ അർഹതപ്പെട്ട അവകാശിക്ക് എത്തിച്ചു കൊടുത്തേ പറ്റൂ എന്ന് പറഞ്ഞാൽ സക്കാത്ത് എന്ന ബാധ്യത കൊടുത്തത് കൊണ്ട് മാത്രം ഒരു സമ്പന്നനായ മനുഷ്യൻ രക്ഷപ്പെടുന്നുമില്ല. അതുകൂടി ചിന്തിക്കണം. നമ്മളിൽ പലരും അങ്ങനെയാണ്. നമ്മൾ രണ്ടര ശതമാനം പണത്തിന്റെ സക്കാത്ത് കൊടുത്ത്, അല്ലെങ്കിൽ ധനത്തിന്റെ സക്കാത്ത് രണ്ടര ശതമാനം കൊടുത്ത് പിന്നെ എന്റെ കയ്യിൽ ഒന്നുമില്ല. ചില വലിയ സമ്പന്നന്മാരൊക്കെ വീടിന്റെ മുമ്പിൽ ബോർഡ് വെക്കാറുണ്ട്, ഈ വർഷത്തെ സക്കാത്ത് തീർന്നു, നിങ്ങോട്ട് വരണ്ടെന്നർത്ഥം. അങ്ങനെ ഒരു ബോർഡ് വെക്കാൻ ഒരിക്കലും ഇസ്ലാം അനുവദിച്ചു കൊടുത്തിട്ടില്ല. കാരണം അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നല്ലാഹ ഫറദ അലാ അഗ്നിയാഇൽ മുസ്ലിമീന ഫീ അംവാലിഹിം ബിഖദ്രി ബിഖദ്രി അല്ലദീ യസഉ ഫുഖറാഅഹും എന്നാണ്. നമ്മുടെ സമൂഹത്തിലെ സമ്പന്നർ എന്ന് പറയുന്ന ആളുകൾക്ക് ദരിദ്രരായ ആളുകളുടെ ആവശ്യ നിർവഹണത്തിന് മതിയായ ഒരു തുക സ്വതക്ക കൊടുക്കൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഫറള എന്നാണ് പറഞ്ഞത്. ഇന്നല്ലാഹ ഫറള അലാ അഗ്നിയാഇൽ മുസ്ലിമീൻ. നിങ്ങൾക്ക് അടിസ്ഥാന ജീവിത ആവശ്യം കഴിച്ച് ബാക്കി ശേഷിപ്പ് സ്വത്തുണ്ടെങ്കിൽ ഒരു സാധുവായ മനുഷ്യൻ നിങ്ങളെ പഠിക്കൽ വന്ന് ചോദിച്ചാൽ കൊടുക്കൽ നിർബന്ധമാണ്. സക്കാത്ത് പോലെ നിർബന്ധമാണ്. എന്റെ സക്കാത്ത് തീർന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നിന്റെ ആവശ്യം കഴിച്ച് ശേഷിപ്പുണ്ടെങ്കിൽ നീ കൊടുത്തേ പറ്റൂ. ഫറള അലാ അഗ്നിയാഇൽ മുസ്ലിമീന ഫീ അംവാലിഹിം എന്നാണ്. സമ്പന്നന്റെ ധനത്തിൽ അള്ളാഹു ഒരു നിശ്ചിത വിഹിതം നിർബന്ധമാക്കിയിട്ട് അത് സക്കാത്തല്ല, അത് സക്കാത്തല്ല. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ ഒന്നുകൂടി പറഞ്ഞല്ലോ, ഇന്ന ഫീ അംവാലിക്കും ഹക്കൻ സിവ സക്കാത്തി.
ശിവ സക്കാത്തി, സക്കാത്ത് അല്ലാത്ത ചില അവകാശം നിങ്ങൾ കൊടുക്കൽ നിർബന്ധമാണ്. അത് ഹക്കാണ്. അള്ളാഹു നിനക്ക് തന്ന സമ്പാദ്യത്തിന്റെ പാവം വന്ന് ചോദിച്ചാൽ കൊടുത്തോളണം, ഔദാര്യമൊന്നുമല്ലത്. നമ്മൾ ഉണ്ടാക്കി വെച്ചത് വേറെ ആക്കണം. അതുകൊണ്ടുള്ള ഫലക്ക് തഹമല്ല അക്കബാത്താന്ന് ചോദിക്കാൻ കാരണം എന്തേ ചുരം കയറുന്നില്ലേ? ചുരം കുറയാൻ കുറച്ച് പ്രയാസ. എന്താണ് ആ സംഗതി? വമാദറാക്കമൽ ഹക്കബ, എന്താണ് ഈ സംഗതി? ഫക്കുറക്കബത്തിൻ, ദരിദ്രനെ മോചിപ്പിക്കല, പൈസ ചെലവാക്കണ്ടേ, അത് ലേശം പ്രയാസമുള്ള സംഗതിയാണ്. ആ രീതിയിൽ നമ്മോട് പരിശുദ്ധ ദീൻ കൃത്യമായി പറഞ്ഞ ചില സംഭവഗതികളുണ്ട്. ഇതൊക്കെ സാമൂഹ്യ ബന്ധിയാണ്. മറ്റുള്ളവന്റെ കണ്ണീര് കാണാതെ വലിയ നിസ്കാരക്കാരായിട്ട് കാര്യമൊന്നുമില്ല. വലിയ ദിക്റിന്റെയും സ്വലാത്തിന്റെ ഉടമയായിട്ട് പാവപ്പെട്ടവന്റെ ദാരിദ്ര്യം കാണാതിരുന്നിട്ട് കാര്യമൊന്നുമില്ല. ചിന്തിക്കണം നിങ്ങൾ. അതെല്ലാ മതങ്ങളും അംഗീകരിക്കുന്നുണ്ട്. ക്രൈസ്തവ മതം അംഗീകരിക്കുന്നുണ്ട്, ഇസ്ലാം മതം അംഗീകരിക്കുന്നുണ്ട്, എല്ലാ മതങ്ങളും ഈ സാമൂഹ്യ സേവനത്തെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷെ ഇസ്ലാം അത് ആരാധനയുടെ ഭാഗം തന്നെയായിരിക്കും. അഹബ്ബുൽ അഅമാലി ഇലല്ലാഹി തആല ബഅദൽ ഫറാഇലി ഇദ്ഖാലു സുറൂരി അലൽ മുസ്ലിം ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങളെ ഫർളായ അമലൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും വലിയ പണി എന്താ? ഒരു വ്യക്തിയുടെ മനസ്സിൽ സന്തോഷമുണ്ടാക്കുന്ന പ്രവർത്തനം ചെയ്യലാണ്. ഒരാൾക്ക് സന്തോഷം ജനിപ്പിക്കുന്ന പ്രവർത്തനം ചെയ്യലാണ്. ഹൈന്ദവ ധർമ്മത്തിന്റെയും അടിത്തറ തന്നെയാണ്. അവർ പറയുന്നത് മാനവ സേവയാണ് മാധവ സേവ എന്ന് അവർ പറയും. മാനവ സേവയാണ് മാധവ സേവ.